ബാവലിപ്പുഴയിലെ തിരച്ചിലിൽ നാല് ടയറുകൾ കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. പുറകുവശത്തെ ടയറാണ് ആദ്യം കണ്ടെത്തിയത്. എന്നാൽ ഈ ടയറുകൾ അർജുന്റെ ലോറിയുടേതല്ല എന്നാണ് ഇപ്പോൾ ലോറി ഉടമ മനാഫ് സ്ഥിരീകരിക്കുന്നത്. നേരത്തെ കണ്ടെത്തിയ കയറും ക്രാഷ് ഗാർഡും അർജുന്റെ ലോറിയുടേതാണെന്ന് മനാഫ് സ്ഥിരീകരിച്ചിരുന്നു. നേവി അടയാളപ്പെടുത്തിയ മുപ്പത് മീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനും ഷിരൂരിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് ഉൾപ്പെടെ നമുക്ക് പോകേണ്ടതുണ്ട്. ദീപക് മലയമ്മയും എ കെ അഭിലാഷും ചേരുന്നു വിവരങ്ങളുമായി. അഭിലാഷ, ഏറെ നിർണായകമായൊരു തിരച്ചിലിന്റെ ഘട്ടം എത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. പക്ഷേ കണ്ടെത്തിയ ടയറുകൾ ഇപ്പോൾ അർജുന്റെ ട്രക്കിൻ്റെതല്ല എന്ന് തന്നെയാണ് മനാഫ് നമ്മോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കുന്നത്. ഇനിയുള്ള നടപടികൾ എങ്ങനെയാണ്? ഇന്നത്തെ തെരച്ചിൽ എത്ര സമയം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് കരുതുന്നത്?
ഇന്ന് ഊർജിതമായ തെരച്ചിൽ തന്നെയാണ് നടന്നത്. പക്ഷേ പ്രതീക്ഷിച്ച ആ ഒരു കണ്ടെത്തലിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അർജുന ട്രക്ക് കണ്ടെത്തുക എന്നുള്ള ആ ദൗത്യത്തിൽ ഇനിയും എത്രയോ അകലെയാണോ എന്നുള്ളൊരു സംശയം ബലപ്പെട്ട് വരികയാണ്. ഏതായാലും ഇന്നിപ്പോൾ നടത്തിയിരിക്കുന്ന ഈ തെരച്ചിലിൽ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ടയറടക്കമുള്ള ഭാഗങ്ങൾ ഈ ഭാരത് ബെൻസിൻ്റേതല്ല എന്നുള്ളതാണ് ഇപ്പോൾ മനാഫ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില മരത്തടികളും അതോടൊപ്പം തന്നെ മറ്റ് ലോഹഭാഗങ്ങളൊക്കെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിലൊക്കെ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഏതായാലും ഇന്ദ്രബാലനടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഇന്ദ്രബാലന്റെ ഭാഗത്ത് നിന്ന് പറയുന്ന കാര്യം, ഇത് നാവികസേന കണ്ടെത്തിയ ആ സ്ഥലം, അതായത് പോയിന്റ് വൺ പോയിന്റ് ടു ആ സ്ഥലത്തിൽ നിന്ന് ഭിന്നമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു ഒരു നിഗമനം. അതായത് സി പി നാല് കേന്ദ്രീകരിച്ച് ആയിരിക്കാം ഈ ട്രക്ക് ഉള്ളത് എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്. ഏതായാലും dredging സിസ്റ്റത്തെ സഹായിക്കുമെന്നുള്ളൊരു ഉറപ്പ് അദ്ദേഹം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ദിവസം കൂടി അദ്ദേഹം ഈ ഷിരൂരിലുണ്ടാവും, തങ്ങുമെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ പുഴയിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഒരു പക്ഷേ ഈ സി പി ഫോർ അതിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ സി പി ഫോർ നേരത്തെ അദ്ദേഹം തോണിയിൽ പോയി കാണിച്ചു കൊടുക്കാനുള്ള സാധ്യതയുണ്ട് ഈ dredging യൂണിറ്റ്. ഏതായാലും നാല് പോയിന്റുകളാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ സി പി ഫോർ എന്ന് പറയുന്ന പോയിന്റിലാണ് ഈ ലോറി ഉണ്ടാവാനുള്ള സാധ്യത. അതായത് നൂറ്റി മുപ്പതിലേറെ മീറ്റർ ദൂരമുണ്ട് ഈ പുഴയുടെ തീരത്ത് നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്ററിലേറെ ദൂരമുള്ള ഏതാണ്ട് പുഴയുടെ മധ്യഭാഗത്തേക്ക് എത്തുന്ന ആ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ താഴ്ഭാഗത്താണ് ഇന്നലെ തെരച്ചിൽ നടത്തുകയും അവിടെ നിന്ന് എല്ലിൻ കഷ്ണങ്ങളൊക്കെ കിട്ടുകയും ചെയ്തത്. പക്ഷേ ആ എല്ലിൻ കഷ്ണങ്ങൾ മനുഷ്യൻ്റെതല്ല എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലേക്ക് പോകണം എന്നുള്ളൊരു നിർദ്ദേശമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാവുന്നത്. ഏതായാലും ഇപ്പോൾ നാവികസേന കണ്ടെത്തിയിരിക്കുന്ന ആ പോയിന്റ് കേന്ദ്രീകരിച്ചുള്ള മണ്ണെടുപ്പ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ മണ്ണെടുപ്പ് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ആ മേഖലയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുള്ളൂ. അതായത് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് തന്നെയായിരിക്കും ഇന്ന് വൈകിട്ട് വരെ, അതായത് ഇന്ന് ആറു മണി വരെ ഈ dredging പ്രവർത്തനങ്ങൾ നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടയിൽ തന്നെ നിരവധി സാധനങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നേരത്തെ ചിന്നിച്ചിതറിപ്പോയ ലോറിയുടെ ഭാഗങ്ങളാണ് അതിൽ പൂർണ്ണ കൂടുതലായും ലഭിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും തുണിക്കഷ്ണങ്ങളടക്കം അവിടെ കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ചുകൂടി നല്ല തെരച്ചിലേക്ക് തന്നെ പോവുകയാണ്. പ്രധാനമായും ഈ ലക്ഷ്മണന്റെ ഈ ചായക്കടയ്ക്ക് പിൻവശമുള്ള ആ മേഖലയാണ്. കാരണം ആ അവിടെയായിരുന്നു അർജുൻ്റെ ട്രക്ക് നിർത്തിയിട്ടിരുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിലുള്ള കയറുകളും അതോടൊപ്പം തന്നെ ഈ മരക്കഷ്ണങ്ങളൊക്കെ കണ്ടെത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അർജുൻ്റെ ട്രക്ക് ആ ഭാഗത്ത് തന്നെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. അതിനെ തുടർന്ന് തന്നെയായിരുന്നു നാവികസേന ഇവിടെ ഈ തെരച്ചിൽ നടത്തണമെന്ന് അർജുൻ്റെ ബന്ധുക്കളടക്കമുള്ള ആളുകൾ ആവശ്യപ്പെടുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് നാവികസേന ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ ഡ്രഡ്ജർ ഇങ്ങോട്ടെത്തിച്ച് ഇവിടെ തെരച്ചിൽ മുപ്പത് മുപ്പത് മീറ്റർ സറൗണ്ട്സിൽ തെരച്ചിൽ നടത്താനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. ആ തെരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏതായാലും ഈ ഈ ഇന്ദ്രബാലൻ വന്നിരിക്കുന്ന ഒരു സ്ഥിതിക്ക് പോയിന്റ് നാല്, ഈ കോൺടാക്ട് പോയിന്റ് നാല് കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലേക്കായിരിക്കും അടുത്ത ദിവസങ്ങളിൽ പോവുക. ഏതായാലും അടുത്ത രണ്ട് ദിവസങ്ങൾ കൂടി ഇന്ദ്രബാലൻ ഇവിടെ ഉണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നുള്ള കൂടി അദ്ദേഹം പറയുമ്പോൾ പോലും നേരത്തെ ഉണ്ടായിരുന്ന ഐബോഡ് പരിശോധനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഡ്രോൺ സംവിധാനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഒപ്പമില്ല. നേരത്തെ ഉണ്ടായിരുന്ന ആ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ടുള്ള വിശകലനം തന്നെയായിരിക്കും അദ്ദേഹം നടത്തുകയും ചെയ്യുന്നത്. ഏതായാലും കോൺടാക്ട് പോയിന്റ് നാല് കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലിന് തെരച്ചിൽ വേണ്ടി വരുമെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. വിനിത.
ശരി, ഏതായാലും നമുക്ക് തിരിച്ചെത്തണം, ദൃശ്യങ്ങളിലേക്ക് ഉൾപ്പെടെ തിരിച്ചെത്തണം. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ അവരെ പരിശോധന നടത്തുകയാണ്. അദ്ദേഹം രണ്ട് ദിവസം തുടരുകയും ചെയ്യും. ഏതായാലും dredging കാര്യക്ഷമമായി തന്നെ പുരോഗമിക്കുന്നു എന്നാണ് എ കെ അഭിലാഷും ദീപക് മലയമ്മയും റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക്.